അമ്മയ്ക്കും മകൾക്കും ബെസ്റ്റ് ടൈമാണ്. Better luck next time.
Sita. അപ്പൊ രാമൻ വീട്ടിലുണ്ട്.
പൊൻതിങ്കൾ കല പൊട്ടുതൊട്ട എന്ന പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്.
അല്ല, നേരത്തെ മത്സരിച്ച ആളാണോ എന്ന് അറിയാനാണ് ഞാൻ ചോദിച്ചത് മാസ്ക് മാറ്റാൻ.
ആർക്ക് വേണമെങ്കിലും കടന്നു വരാം, മത്സരിക്കാം. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കൈ നിറയെ സമ്മാനങ്ങളാണ് ഞങ്ങളുടെ കയ്യിൽ ഉള്ളത്. ക്യാഷ് പ്രൈസുകളുണ്ട്, ഡിന്നർ സെറ്റുകളുണ്ട്, ഡിസ്കൗണ്ട് കൂപ്പണുകളുണ്ട്, ഓഫർ കൂപ്പണുകളുണ്ട്. ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ എങ്ങോട്ട് പോകുക അല്ലേ? യെസ്, ഇത് Arabian Fashion Jewellery. അതിരുകളില്ലാത്ത ആത്മബന്ധം. ആർക്കും മത്സരിക്കാം, പ്രായഭേദമന്യേ ആർക്കും കടന്നു വരാം. ക്യാഷ് പ്രൈസുകളും ഡിന്നർ സെറ്റുകളും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു വൈകുന്നേരം ഒരുമിച്ച് അങ്ങോട്ട് അടിച്ചു പൊളിക്കാം, ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാം. Arabian Fashion Jewellery, അതിരുകളില്ലാത്ത ആത്മബന്ധം. ആദ്യത്തെ മത്സരാർത്ഥി നമുക്ക് വേണ്ടി റെഡിയാണ് അല്ലെ? റെഡിയാണ്. എന്താണ് ചേട്ടാ പേര്? ദേ എല്ലാരും നോക്കുവാണ്, ആരാണ് പോത്തൻകോടത്തെ ആദ്യത്തെ മത്സരാർത്ഥി എന്ന് ചോദിച്ചാൽ?
എന്റെ പേര് ബിനു.
ബിനു ചേട്ടനാണോ? എന്താ ചെയ്യണേ?
ഞാൻ കേരള വർക്ക് ചെയ്യും.
കേരള കൗമുദിയിലാണോ? അങ്ങനെ നമ്മുടെ സ്വന്തം ബിനു ചേട്ടൻ മത്സരിക്കുവാൻ നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. എന്താണ് ലഭിച്ചിരിക്കുന്നത്? ബമ്പർ പ്രൈസ് കൂപ്പണാണ് നമ്മുടെ സ്വന്തം ബിനു ചേട്ടനാണ് ലഭിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ.
ഉണ്ണി.
കുഞ്ഞു ഒരു ഉണ്ണിച്ചേട്ടനാണ് നമ്മളോട് മത്സരിക്കുന്നത്. എന്താ ചെയ്യണേ?
കച്ചവടം, പുളി കച്ചവടം.
എന്ത് കച്ചവടാ? ഇവിടെയാണ് കച്ചവടമാണ്. അപ്പൊ നമുക്ക് നേരെ മത്സരത്തിലേക്ക് പോകാം. ഓക്കെ, 10% ഡിസ്കൗണ്ട് കൂപ്പൺ ആണ് നമ്മുടെ സ്വന്തം പോത്തൻകോടിന്റെ കണ്ണിലുണ്ണിയായ ഉണ്ണിച്ചേട്ടൻ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് ലഭിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ.
പേരെന്താ? അറഫ. പേര്?
മുഹമ്മദ് മുസമ്മിൽ.
ഓക്കെ, ഇവിടെ പോയി ഇറങ്ങിയതാ.
മാർക്കറ്റിൽ വന്നതാണ്.
അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല ഗോൾഡാണ്.
മറ്റുള്ള ജ്വല്ലറിയുമായി കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ പ്രത്യേകത? എന്താണ്? കസ്റ്റമർ സർവീസ് ഒക്കെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
ആണ്.
അവിടെ ഓഫർ വരുമ്പോഴത്തേക്ക് വിളിച്ചൊക്കെ അറിയിക്കും.
റെഡിയാണല്ലോ മത്സരിക്കാൻ? കറങ്ങിയോ? ക്യാഷ് പ്രൈസ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. ക്യാഷ് പ്രൈസ് അമ്മയ്ക്കും മകനും ക്യാഷ് പ്രൈസ് ആണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. പാട്ടോ? ആ വാ, കണ്ടോ, പറഞ്ഞ അമ്മ തന്നെ വന്ന് പാടി. അതാണ് ഇത് നിങ്ങൾക്കായിട്ട് അറേബ്യൻ ഫാഷൻ jewellery ഒരുക്കുന്ന വേദിയാണ് കേട്ടോ. പാടിക്കോ.
മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും, മഹബൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും.
ആ നല്ലൊരു കൈ കൊടുക്കുന്നു, നല്ലൊരു കൈ ഗംഭീരമായിട്ട് പാടുമ്പോൾ. അപ്പൊ രണ്ടുപേരും കൂടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനം. പേരെന്താണ്?
രാധാമണി.
രാധാമണി. രാധാമണി മോളുടെ പേര്?
കീർത്തന.
ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ആണ് അമ്മയ്ക്ക്. ആ അടുത്ത മകൾ വരും. അമ്മയ്ക്ക് ചെറിയൊരു നിർഭാഗ്യമുണ്ടായി, മകൾക്ക് ഭാഗ്യമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ അമ്മയ്ക്കും മകൾക്കും ബെസ്റ്റ് ടൈമാണ്. Better luck next time. അപ്പൊ രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും. പേരെന്താണ്?
പേര് കോമള.
കോമളവല്ലി, നല്ല താമരല്ലി. കോമള മാമി. കോമള മാമിയുടെ സ്ഥലം കോളമാണോ?
അല്ല അല്ല.
ഇവിടെ തന്നെ.
എന്താണ് ചെയ്യുന്നത്?
ഞാൻ ലോട്ടറി കച്ചവടം.
ലോട്ടറി കച്ചവടമാണ്. ഭാഗ്യ പരീക്ഷണത്തിന് ഉള്ള ഒരാളാണ്. അപ്പോ എന്ത് കിട്ടണമെന്നാണ് ആഗ്രഹം?
സ്വർണം കിട്ടണമെന്ന്.
സ്വർണ്ണമൊന്നും ഇവിടെ കൊടുക്കൂല. ഓഹോ, അപ്പൊ സ്വർണം വാങ്ങിക്കാനാണ് വന്നത്. ലോട്ടറി കച്ചവടം നിർത്തിയിട്ട് ഇവിടെ വന്നിരിക്കുന്നു സ്വർണം വാങ്ങിക്കാൻ. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലോട്ട് വന്നാൽ സ്വർണം വാങ്ങിക്കാം. ഓക്കെ, എന്തെങ്കിലും കിട്ടിയാൽ മതി. എന്നാ കറങ്ങിക്കോളൂ. ആ, സ്വർണം കിട്ടണമെന്നാണ് ആഗ്രഹം. 10% ഡിസ്കൗണ്ട് കൂപ്പൺ ലഭിച്ചിരിക്കുന്നു. എന്ത് കിട്ടിയാലും സന്തോഷം എന്നാണ് പറഞ്ഞത് കോമളം എന്ന നമ്മുടെ സ്വന്തം പോത്തൻകോടിന്റെ സ്വന്തം കോമളം ആന്റിക്ക് അറേബ്യൻ ഫാഷൻ jewellery യുടെ സ്നേഹ സമ്മാനം.
എൻ്റെ പേര് ശശികുമാർ.
ശശികുമാർ ചേട്ടാ, അതെ എല്ലാവരും ശശികുമാർ ചേട്ടനെ നോക്കുന്നുണ്ട്. ഒരു ഹായ് പറയാമോ?
ഹായ്.
എന്താ ചെയ്യണേ?
ലോട്ടറി വിൽക്കുന്നു.
ലോട്ടറി വിൽക്കുകയാണ്. അപ്പൊ ഇവിടെയുള്ളവർക്ക്, പോത്തങ്കോടുകാർക്കൊക്കെ ഭാഗ്യം വിൽക്കുന്ന ചേട്ടൻ ഇന്ന് ഭാഗ്യം ഉണ്ടോ എന്ന് നമുക്കറിയണ്ടേ?
ഭാഗ്യമുണ്ട്.
ഭാഗ്യമുണ്ട്. പുള്ളിക്കാരൻ തന്നെ ഡബിൾ കോൺഫിഡന്റ് ആണ്, എനിക്ക് നല്ല ഭാഗ്യമുണ്ടെന്നാ. അപ്പൊ നമുക്ക് നേരെ മത്സരിച്ചാലോ? അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ലഭിക്കുന്നത്. ഓക്കെ. അയ്യോ ശശികുമാർ ചേട്ടാ, ഭാഗ്യം എന്ന് തുടച്ചിട്ടില്ലല്ലോ. ശശികുമാർ ചേട്ടനെ പോലെ തന്നെ ഒരു ശശികല നമുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് മത്സരിക്കാനായിട്ട്.
മത്സരിക്കാം.
മത്സരിക്കാൻ പോവാണ്. റെഡി? ഓക്കെ, പോയിക്കോ. ശശികല ചേച്ചിക്ക് ഡിന്നർ സെറ്റ് ആണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഈ ഒരു റോഡ് ഷോ സമ്മാനവന്തിയുടെ ഭാഗമായി നമ്മുടെ സ്വന്തം, അതാണ് നമ്മുടെ സ്വന്തം പുള്ളിക്കാർ ഉറപ്പിച്ചു, നമ്മുടെ സ്വന്തം ശശികല ചേച്ചിക്ക്, പോത്തൻകോടിന്റെ സ്വന്തം ശശികല ചേച്ചിക്ക് ലഭിച്ചിരിക്കുന്നത് ഡിന്നർ സെറ്റ് ആണ്.
ശശികല.
നമ്മൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ നമ്മൾ ഇങ്ങനെ ക്രിസ്മസ് ഒക്കെ സെലിബ്രേഷൻ മോഡിലാണ്. എന്നെ പോലെ തന്നെ ഒരു റെഡ് ഒക്കെ ആയിട്ട് അടുത്തൊരു സുന്ദരി ഒരു ഉമ്മച്ചിക്കുട്ടി റെഡി ആയിട്ടുണ്ട് അല്ലേ? എന്താ പേര്?
നൗഫിയ.
നൗഫി. എന്താ ചെയ്യണേ?
ഫാർമസി പഠിക്കുന്നു.
ഫാർമസിക്ക് പഠിക്കുവാണ്. അപ്പൊ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലൊക്കെ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എന്തൊക്കെയാ പർച്ചേസ് ചെയ്തേ?
കമ്മല്.
കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട്. ശരി, അപ്പൊ നമ്മൾ നേരെ മത്സരിക്കുന്നു. നൗഫിയ കുട്ടിയുടെ ഭാഗ്യം 10% ഡിസ്കൗണ്ട് കൂപ്പൺ ആണ്. ഈ ഒരു ഉമ്മച്ചിക്കുട്ടിക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ അറേബ്യൻ ഫാഷൻ jewellery ആർക്കാ കൊടുക്കുന്നത്? അപ്പോ കൃത്യമായിട്ട് വരണം. അടുത്തതായിട്ട് എന്റെ അമ്മയെ ഒരു വസന്തമാണ് നമ്മളോടൊപ്പം മത്സരിക്കാനുള്ളത്. എന്താണ് പേര്?
സീത. സീത. സീത.
സീത. അപ്പൊ രാമൻ
വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്. അപ്പൊ രാവണൻ ഇല്ല, രാവണനില്ല, രാവണനില്ല. ഓക്കെ, അപ്പൊ നമ്മൾ മത്സരിക്കുന്നുണ്ട്. അതിനു മുമ്പ് എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, പരമസുഖം. അംഗൻവാടി ടീച്ചറാണ്.
അംഗൻവാടി ടീച്ചറാണ്. അപ്പൊ കുഞ്ഞു കുഞ്ഞു മക്കളെയൊക്കെ എടുത്ത് പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവരികയാണ്.
ആളാണ്.
ആണ്. എങ്ങനെയാണ് കുഞ്ഞു മക്കളെ? സാധാരണ ടീച്ചേഴ്സ് പറയുമ്പോൾ നമ്മൾ രാവിലെ വരുന്നു, ക്ലാസ് എടുക്കുന്നു, ഹോംവർക്ക് ഒക്കെ കൊടുക്കുന്നു, പോകുന്നു. പക്ഷേ കുഞ്ഞു മക്കളുടെ ക്ലാസ് എന്നൊക്കെ പറയുമ്പോ എങ്ങനെയാ?
കേട്ടാ, അവര് വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം നമ്മളടുത്ത് വന്ന് ഷെയർ ചെയ്യും.
ആ,
അതൊക്കെ കേൾക്കാൻ ഒരു രസമാണ്. നമ്മളെ ദുഃഖങ്ങളെല്ലാം മറക്കുന്ന ഒരു സമയമാണ് അംഗൻവാടി സമയം എന്ന് പറയുന്നത്.
സീത ചേച്ചി മത്സരിക്കുമ്പോൾ നാളെ എല്ലാവർക്കും കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഐസ്ക്രീം, മിഠായി, ചോക്ലേറ്റ് എല്ലാം ഉണ്ടാവും. Because ലഭിച്ചിരിക്കുന്നു നിങ്ങളുടെ സ്വന്തം ടീച്ചറിന്റെ ക്യാഷ് പ്രൈസ് ആണ് സമ്മാനം, അറേബ്യൻ ഫാഷൻ jewellery. അപ്പൊ എല്ലാ കുഞ്ഞുങ്ങൾക്കും നാളെ മിഠായി അല്ലേ?
ഓ പിന്നെ എന്റെ മക്കൾക്ക് തന്നെ ഈ പൈസ.
ഉറപ്പായിട്ട്. എന്റെ മക്കൾ ആ അതാണ് എന്റെ മക്കൾക്ക് ഇതുപോലൊരു ടീച്ചറിനെ കിട്ടിയ കുഞ്ഞുങ്ങളെ നിങ്ങൾ എല്ലാവരും ഭാഗ്യവാന്മാരാണ്.
എൻ്റെ മക്കൾക്കല്ലേ
ഇപ്പോഴാ ഞാൻ ഒരു കാര്യം ഓർത്തത്, കുഞ്ഞു മക്കളാണ്, അംഗൻവാടികളാണ്. അപ്പൊ നിഷ്കളങ്കമായ ചിരികളും കുസൃതികളും മാത്രമല്ല, അവിടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഒരു രണ്ടു വരി പാട്ട് ഞങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട്.
പൂമ്പാറ്റേ കുഞ്ഞു പൂമ്പാറ്റേ, പൂക്കളെല്ലാം വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു. പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂക്കളെല്ലാം വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു.
ഗായകനോട് പാട്ട് പാടാന്ന് പറഞ്ഞൊരു സാറ് എടുത്തിരുന്നു. സാറേ, ഇവിടെ എന്താണ് ജോലി? എന്താണ് സാറിന്റെ
ജോലി? പിന്നെ പഠിപ്പിച്ചിട്ടുള്ള ട്യൂഷൻ മാസ്റ്ററായിരുന്നു.
ട്യൂഷൻ മാസ്റ്റർ, അധ്യാപകനാണ് ഇദ്ദേഹം. ഒരുപാട് ആൾക്കാരെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ആളാണ് അല്ലേ? ഏത് വിഷയമാണ് പഠിപ്പിക്കുന്നത്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷാണ്. ഓക്കെ. സാർ ഇവിടെ തന്നെയാണോ സ്ഥലം?
കരൂര്. കുമാരസംഭവം എന്ന സിനിമയില് യേശുദാസ് പാടിയ പൊട്ടിങ്കൽ കല പൊട്ടുതൊട്ട എന്ന പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. പൊട്ടിങ്കൽ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാസൃംഗത്തിൽ വെൺകൊറ്റ പൂങ്കുട പോലുടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ.
എന്താണ് പേര്?
സാഹിത്യ.
സാഹിത്യ. സാഹിത്യ, ഓക്കെ. അത് നല്ല വെറൈറ്റി പേരാണല്ലോ സാഹിത്യ. ഹെൽമെറ്റ് ജന്മനാ ഉള്ളതാണോ?
അല്ല, വണ്ടി ഓട്ടിക്കുമ്പോ ഹെൽമെറ്റ്.
അതൊന്ന് മാറ്റാമോ? ഒന്ന് മുഖം ഒന്ന് കാണിക്കാൻ. മുഖം മാസ്ക് ഒന്ന് മാറ്റാമോ? അല്ല, നേരത്തെ മത്സരിച്ച ആളാണോ എന്ന് അറിയാനാണ് ഞാൻ ചോദിച്ചത് മാസ്ക് മാറ്റാൻ. ഓക്കെ ഓക്കെ. അപ്പോ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഈ സ്പിൻ ആൻഡ് വീലിൽ മത്സരിക്കാം. കറക്കിക്കോളൂ. ബമ്പർ പ്രൈസ് കൂപ്പൺ ലഭിച്ചിരിക്കുന്നു. ടെക്നോ പാർക്ക് ഉദ്യോഗസ്ഥയായ സാഹിത്യക്ക് ലഭിച്ചിരിക്കുന്ന ബമ്പർ പ്രൈസ് കൂപ്പണാണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ പേരിൽ സ്നേഹ സമ്മാനം. സന്തോഷമായല്ലോ.
സുജ.
സുജ എന്താണ് ചെയ്യുന്നത്?
ഇപ്പം ഡിഗ്രി കഴിഞ്ഞിട്ട് PSC coaching.
Okay, എന്തുപറ്റിയാണ് വിഷമം? ബസ് വരുമ്പോൾ വിഷമമാണ്. ഓക്കെ, ബസ് വരുമ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ക്യാഷ് പ്രൈസ് ആണ് മിടുക്കി സുജയ്ക്ക് ലഭിച്ചിരിക്കുന്ന ക്യാഷ് പ്രൈസ് ആണ്. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ പേരിൽ സ്നേഹ സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നു ക്യാഷ് പ്രൈസ്. സുജ ഇനി ബസ്സിൽ സന്തോഷമായിട്ട് പോക്കൂടെ? ടിക്കറ്റ് എടുക്കൂ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ സുമ മോഹൻ ആണ് എത്തിയിരിക്കുന്നത്. സുമ മോഹൻ സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആളാണ്, എങ്കിലും പോത്തൻകോടിന്റെ സ്വന്തമാണ്. നാട്ടുകാർ നല്ലൊരു കൈയടി കൊടുക്കണം, നല്ലൊരു കൈയടി പ്ലീസ്. സുമ മോഹൻ, എന്റെ കൈയടിക്ക് പൊട്ടിക്കാനല്ല പറഞ്ഞു. ഓക്കെ, സുമ മോഹൻ. അപ്പോ റെഡിയാണോ? കൈ 10% ഡിസ്കൗണ്ട് കൂപ്പണാണ് ലഭിച്ചിരിക്കുന്നത്. 10% ഡിസ്കൗണ്ട് കൂപ്പൺ സുമ മോഹൻ, പോത്തൻകോട് സ്വദേശിയായ സുമ മോഹൻ ലഭിച്ചിരിക്കുന്നത് 10% ഡിസ്കൗണ്ട് കൂപ്പണാണ്. ഹാപ്പി, സന്തോഷമായല്ലോ. Thank you.
അങ്ങനെ അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ 10 ദിവസം നീണ്ടു നിന്ന സ്പിൻ the wheel ചലഞ്ചും അതോടൊപ്പം റോഡ് ഷോയും നമ്മൾ ഇന്ന് എക്കാലത്തേക്കും ടാറ്റ ബൈ ബൈ പറയുകയാണ്. ഈ ഒരു ഗ്രാൻഡ് ഇനാഗുറൽ സെറിമണിയിലേക്ക് വേണ്ടി നമ്മൾ നടത്തിയ റോഡ് ഷോ നമ്മൾ 10 ദിവസം എങ്ങനെയുണ്ടായിരുന്നു വിജയേട്ടാ?
അടിപൊളിയായിരുന്നു, വൻ ജനപങ്കാളിത്തമായിരുന്നു, സൂപ്പറായിരുന്നു.
അതെ, എല്ലാവരും നല്ല പവർഫുൾ ആയിട്ട് നമ്മളോടൊപ്പം മത്സരിച്ചു. ഒരുപാട് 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 സമ്മാനങ്ങളും ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്.
മനസ്സ് നിറഞ്ഞ ഒരുപാട് കസ്റ്റമേഴ്സിനെ നമുക്ക് ലഭിച്ചു. അവരുടെ ഒരു പ്രതികരണം നമുക്ക് ഈ റോഡ് ഷോയിലൂടെ നമുക്ക് അല്ലേ കാണാൻ കഴിയും.
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് അറേബ്യൻ്റെ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അറേബ്യൻ ഫാഷൻ jewellery അതിരുകളില്ലാത്ത ആത്മബന്ധം. അപ്പോൾ പോകാം ഡിസംബർ 22-ലേക്ക്. തുറക്കാം സ്വർണങ്ങളുടെയും വജ്രങ്ങളുടെയും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും കലവറ.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.